ഏലം മേഖലയും ഏലം കർഷകരും വൻ പ്രതിസന്ധിയിൽ. ഉൽപാദനക്കുറവും വിളനാശവും കീടബാധയും വളം കീടനാശിനികളുടെ വിലവർധനവുമാണ് കർഷകരെ പ്രതികൂലമായി ബാധിക്കുന്നത്. എന്നാൽ ഈ സാഹചര്യത്തിൽ കർഷകർക്ക് കൈത്താങ്ങാവേണ്ട സ്പൈസസ് ബോർഡും ഏലം ഗവേഷണ കേന്ദ്രവും മൗനം നടിക്കുകയാണെന്നാണ് കർഷകരുടെ ആരോപണം.
ഏലം മേഖല ചരിത്രത്തിലില്ലാത്ത പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. ഇത്തവണ പൊടുന്നനെ ഉണ്ടായ വേനൽ തന്നെയാണ് ഏറ്റവും വലിയ തിരിച്ചടിയായത്. അറുപത് ശതമാനത്തിലധികം ഏലം കൃഷിയാണ് ഹൈറേഞ്ചിൽ മാത്രം കരിഞ്ഞുണങ്ങി നശിച്ചത്. ഇതിനുശേഷമുണ്ടായ കാലവർഷത്തിലും വ്യാപകമായ കൃഷിനാശമുണ്ടായി. ഇപ്പോൾ ഒന്നാം ഘട്ട വിളവെടുപ്പ് പൂർത്തിയായി രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കേണ്ട സമയമാണ്. എന്നാൽ ഉൽപാദനക്കുറവ് വളരെ വലിയ രീതിയിലാണ് മേഖലയെ പ്രതിസന്ധിയിലാക്കിയിട്ടുള്ളത്. ഏലത്തിന് ന്യായവില ഇപ്പോൾ ലഭിക്കുന്നുണ്ടെങ്കിലും കർഷകർക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കാത്ത സാഹചര്യമാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ ഇടപെടേണ്ട സ്പൈസസ് ബോർഡോ ഏലം ഗവേഷണ കേന്ദ്രമോ മറ്റ് ഏജൻസികളോ യാതൊരുവിധ നടപടിയും സ്വീകരിക്കുന്നില്ലെന്നാണ് കർഷകരുടെ പരാതി.
ഈ ഈ കാര്യത്തിൽ ഏഹ്, കാര്യക്ഷമമായി ഇടപെടാൻ കഴിയുന്ന ഏഹ്, സ്പൈസ് ബോർഡും അതോടൊപ്പം തന്നെ ഏല ഗവേഷണ കേന്ദ്രങ്ങളൊക്കെ ഈ കാര്യത്തിലൊക്കെ ഇരുട്ടി തപ്പുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ഏഹ്, പ്രത്യേകിച്ച് കൃഷിക്കാർക്ക് കൃഷിനാശം ഉണ്ടാകുമ്പോൾ ഈ കാര്യങ്ങൾക്ക് കൃത്യമായൊരു മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കുന്ന കാര്യത്തിലോ അല്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യത്തിൽ ഒരു കൃത്യമായ നിർദ്ദേശങ്ങൾ കൊടുക്കുന്ന കാര്യത്തിൽ ഇത്തരം സംഘടനകൾ ഏഹ്, അമ്പയെ പരാജയപ്പെട്ടിരിക്കുകയാണ്. ഏഹ് നമുക്ക് പലപ്പോഴും ഏഹ് മരുന്ന് കമ്പനികളെയും അതുപോലെ അതിന്റെ വിതരണക്കാരെയും ആശ്രയിച്ച് കൃഷി കൊണ്ടുപോകേണ്ട സാഹചര്യമാണ്. പുതിയ ഒരു രോഗം അല്ലെങ്കിൽ ഒരു കീ- കീടബാധ ഏലത്തെ ബാധിക്കുമ്പോൾ അതിനെന്താണ് കൃത്യമായി ചെയ്യേണ്ടത് എന്നതിനെ സംബന്ധിച്ചൊരു ഏഹ് കൃത്യമായ പഠനമോ ആ, കൃഷിക്കാർക്ക് ആവശ്യമായ ഒരു നിർദ്ദേശങ്ങളോ കൊടുക്കുന്ന കാര്യത്തിൽ ഈ ഈ ഏലം ഏജൻസികളും അതോടൊപ്പം തന്നെ ഏഹ് സ്പൈസ് ബോർഡും ഗവേഷണ കേന്ദ്രവും എല്ലാം പരാജയപ്പെട്ടിരിക്കുകയാണ്. അത് അതുകൊണ്ട് ഏഹ് വൻപിച്ച സാമ്പത്തിക ബാധ്യതകൾ കൃഷിക്കാർക്ക് ഈ രംഗത്ത് നേരിടേണ്ടി വരുന്നുണ്ട്. കൃഷിക്കാർ അതീവ ഗുരുതരാവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. അടിയന്തരമായി ഈ വിഷയത്തിൽ ഗവേഷണ സ്ഥാപനങ്ങൾ ഇടപെട്ടുകൊണ്ട് കൃഷിക്കാർക്കുണ്ടാകുന്ന പ്രതിസന്ധികൾ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ആ, ഗവേഷണങ്ങൾ പുരോഗമിപ്പിച്ചുകൊണ്ട് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കേണ്ടതാണ് എന്നുള്ളതാണ് ഈ മേഖലയെ സംബന്ധിച്ച് ഇപ്പോൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി.
കർഷകരുടെ പ്രതിസന്ധിയിൽ അടിയന്തരമായി ഗവൺമെന്റുകളും മറ്റ് ഏജൻസികളും ഇടപെട്ടില്ലെങ്കിൽ ഏലം കൃഷി തന്നെ പാടെ ഇല്ലാതായി പോകുന്ന സാഹചര്യം ഹൈറേഞ്ചിൽ ഉടലെടുക്കുമെന്നാണ് കർഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.